ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമായ മീൻ പുളിയില ചുട്ടതാണ്. പുളിയില ചുടുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി ചെറു പീസുകളാക്കിയ അര കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളിയില ചുടുന്നതിന് ചെറിയ മീനുകളാണ് നല്ലത്. വാളം പുളിയുടെ കുരുന്നിലകൾ തണ്ടിൽ നിന്ന് ഊരിയെടുത്ത് വൃത്തിയാക്കിയത് രണ്ട് കപ്പ്, അരമുറി തേങ്ങ ചിരകിയത്, മൂന്ന് തിരി പച്ച പച്ചക്കുരുമുളക്, പച്ചക്കുരുമുളകില്ലെങ്കിൽ ഉണക്ക കുരുമുളകാണെങ്കിലും മതി, ഒരു കുടം വെളുത്തുള്ളി, ചുവന്നുള്ളി പത്തെണ്ണം, നാടൻ കാന്താരിമുളക് പതിനഞ്ചെണ്ണം, ചെറിയ ഒരു പീസ് ഇഞ്ചി, ഉപ്പ് പാകത്തിന്, വെളിച്ചെണ്ണ നാല് ടീസ്പൂൺ, കറിവേപ്പില രണ്ട് തണ്ട്, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, രണ്ട് പീസ് വാഴയില. ഇനി നമുക്ക് പുളിയില മസാല ഉണ്ടാക്കിയെടുക്കുന്നതിന് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതായത് മീനും എണ്ണയും വാഴയിലയും ഒഴികെ ബാക്കി എല്ലാം ഒരു മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് ഈ മസാലയിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മീനും കൂടി ചേർത്ത് വെച്ച് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. കൈകൾ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ആ മസാല മീനിലേക്ക് പിടിക്കുകയും വേണം. ഇത് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മസാല മീനിലേക്ക് പിടിച്ചോളും. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനും പുളിയില മസാലയും വാഴയിലയിലേക്ക് നന്നായി പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്തിയെടുത്താൽ എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് ചൂടായിരിക്കുന്ന ഒരു തവയിലേക്ക് വെച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പീസ് വാഴയില ഇതിന് മുകളിലേക്ക് വെച്ച് നമുക്ക് അതിന് മുകളിലേക്ക് ഒരു മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെന്തോ എന്ന് നോക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് വേവിക്കാം. അതിനുവേണ്ടി ഒരു വാഴയില നമുക്കിതിന് മുകളിലേക്ക് വെക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് ഒരു മൂടി വെച്ചിട്ട് ഇത് നമുക്ക് തിരിച്ചിടാം.
എന്നിട്ട് ഈ വാഴയില നമുക്ക് ഡയറക്റ്റ് പാനിലേക്ക് ഇങ്ങനെ പാനിലേക്ക് തേണ്ട ഇതുപോലെ വലിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് മൂടി വെച്ച് നമുക്ക് അടുത്ത സൈഡും വേവിക്കാം. അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മീൻ പുളിയില റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.